നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഉറ്റുനോക്കുന്നത് ദളപതി വിജയുടെ 50-ാം ജന്മദിനമാണ് എന്ന വിശേഷത്തിലേക്ക് തന്നെയാണ്. സാധാരണയായി തമിഴ്നാട്ടിൽ വലിയ ആഘോഷങ്ങൾ ആരാധകരുടെ ഭാഗത്തു നിന്നും വിജയുടെ ജന്മദിനത്തിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത്തവണ അത്തരത്തിലുള്ള ആഘോഷങ്ങളൊന്നും വേണ്ട എന്നായിരുന്നു വിജയുടെ തീരുമാനം വന്നിട്ടുണ്ടായിരുന്നത്. കള്ളക്കുറിച്ചി ദുരന്തത്തെ തുടർന്നാണ് ഇത്തവണത്തെ ബർത്ത്ഡേ ആഘോഷങ്ങളൊന്നും വേണ്ട എന്ന് അദ്ദേഹം തീരുമാനിച്ചത്. ഈ ഒരു പ്രഖ്യാപനത്തോടു കൂടി ദുരിതബാധിതർക്ക് ഈ ആഘോഷങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച പണം നൽകണം എന്നുകൂടി അദ്ദേഹം അറിയിച്ചിരുന്നു. എന്തായാലും ആരാധകർ അതനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ദുരന്തത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി ആഘോഷങ്ങൾക്കായി മാറ്റിവെച്ച തുക നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിജയുടെ ഏറ്റവും പുതിയ ചിത്രമായ ദി ഗോട്ടിന്റെ പുതിയൊരു അപ്ഡേറ്റ് കൂടിയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഒരു ഗ്ലിംസ് വീഡിയോയാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുള്ളത്. ഇന്ന് വൈകിട്ടോടുകൂടി പുതിയൊരു ഗാനം കൂടി എത്തുമെന്ന വിവരവും പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന വീഡിയോയിൽ ഒരു ഹെവി ആക്ഷൻ ചേസ് ആണ് കാണിച്ചിട്ടുള്ളത്. ഒപ്പം വിജയുടെ ഡബിൾ റോളും ഈ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. മുൻപ് പുറത്തു വന്ന ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലും അതുപോലെ തന്നെ അതിന് പിന്നാലെ എത്തിയ അപ്ഡേറ്റുകളിലുമൊക്കെ വിജയ് ഡബിൾ ആയിരിക്കും ഈ ചിത്രത്തിൽ എന്ന് വെളിപ്പെടുത്തിയിരുന്നു. മാത്രമല്ല ഈ ഒരു 19-കാരനായിട്ടാണ് വിജയുടെ ഒരു കഥാപാത്രം എത്തുക എന്ന വിവരങ്ങളും ഉണ്ടായിരുന്നു. വെങ്കട് പ്രഭുവാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. പ്രോസ്തെറ്റിക് മേക്കപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഡി ഏജിങ് ടെക്നോളജി ഉപയോഗിച്ചോ ആയിരിക്കും വിജയെ ചെറുപ്പക്കാരനാക്കി മാറ്റുക എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരുന്നത്. എന്തായാലും അത്തരം ടെക്നോളജി ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വീഡിയോ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു ഫ്യൂച്ചറിലേക്കുള്ള ടൈം ട്രാവൽ ആണ് ചിത്രം പറയുന്നത് എന്ന സൂചനകൾ മുൻപ് പുറത്തുവിട്ടിരുന്നു. അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വീഡിയോയും ഉള്ളത്. അതോടൊപ്പം തന്നെ ഒരു ആക്ഷൻ ത്രില്ലർ കൂടിയാണ് ചിത്രം എന്ന സൂചനയാണ് നിലവിൽ പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോയിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഇപ്പോൾ കൽക്കി 2898 AD എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് ട്രെയിലർ കൂടി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. പ്രഭാസിന്റെ സമീപകാലത്ത് വന്നിട്ടുള്ള പ്രഭാസിന്റെ സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിജയ സാധ്യതയുള്ള സിനിമകളിൽ ഒന്നാണ് കൽക്കി എന്നാണ് കരുതപ്പെടുന്നത്. നാഗശ്വിൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. മുൻപ് മഹാനടി പോലെയുള്ള വലിയ സിനിമകൾ ചെയ്തിട്ടുള്ള സംവിധായകനാണ് നാഗശ്വിൻ. അതുപോലെ തന്നെ കൽക്കിയുടെ കാസ്റ്റ് തന്നെ വളരെയധികം വൈവിധ്യം നിറഞ്ഞതാണ്. വിവിധ ഇൻഡസ്ട്രികളിൽ നിന്ന്, ഇന്ത്യൻ സിനിമയിലെ എല്ലാ ഇൻഡസ്ട്രികളിൽ നിന്നുമുള്ള മികച്ച താരങ്ങൾ അണിനിരക്കുന്ന ഒരു തെലുങ്ക് സിനിമയാണ്. അതൊരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നതും. എന്തായാലും ഈ ഒരു സിനിമയുടെ പുതിയതായി വന്നിരിക്കുന്ന ട്രെയിലറിന് 2.5 മിനിറ്റോളം ദൈർഘ്യമാണുള്ളത്. ഈ ട്രെയിലറും ഒരു പ്രൊജക്ട് കെ എന്ന് പറയുന്ന ഇതിൽ ഈ ഒരു സിനിമയിൽ നാഗശ്വിൻ പറയാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ട്രെയിലറും ഉള്ളത്. എന്തായാലും ഈ ട്രെയിലറിലും ദീപിക പദുക്കോൺ, അമിതാഭ് ബച്ചൻ, കമൽഹാസൻ തുടങ്ങിയവരെയൊക്കെ കാണിക്കുന്നുണ്ട്. മുൻപ് പുറത്തു വന്നിരുന്ന ടീസറും ഗ്ലിംസ് വീഡിയോയും അതുപോലെ ട്രെയിലറും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിരുന്നു. VFX വർക്കുകളും ചിത്രത്തിന് 6 മാസത്തോളം നീണ്ട VFX വർക്കുകൾ നടത്തിയിരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരുന്നത്. ഒരു സൈഫൈ ചിത്രമായിട്ടാണ് സിനിമ എത്താൻ പോകുന്നത്. മലയാള ഈ ഒരു ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ തന്നെ വളരെ കുറവ് മാത്രം എക്സ്പ്ലോർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഏരിയയാണ് സൈഫൈ ചിത്രങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയ്ക്ക് ഈ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു നാഴികക്കല്ലായി മാറാൻ സാധിച്ചേക്കും എന്ന പ്രതീക്ഷയുണ്ട്. എന്തായാലും ഇനി പ്രഭാസിനും ഒരു വലിയ വിജയം കരിയറിൽ അത്യാവശ്യമായി നിൽക്കുന്ന സാഹചര്യമാണ്. അതുപോലെ തന്നെ ഉലകനായകൻ കമൽഹാസന്റെ വില്ലൻ വേഷം അത് തീർച്ചയായും ഒരു വലിയ മാറ്റം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായി മാറിയേക്കും എന്ന സൂചനകൾ ട്രെയിലറിൽ നിന്ന് തന്നെ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമിതാഭ് ബച്ചന്റെയും അശ്വത്ഥമ എന്ന കഥാപാത്രവും പ്രേക്ഷകർ ഏറ്റെടുത്തതാണ്. ദീപിക പദുക്കോണും അതുപോലെ തന്നെ ദിശ പഠാനി തുടങ്ങിയ താരങ്ങളുണ്ട്. മലയാളികൾക്ക് അഭിമാനിക്കാൻ ശോഭനയും അതുപോലെ അന്നാബെന്നും ഒക്കെ ഈ ചിത്രത്തിലുണ്ട് എന്ന വിവരങ്ങൾ ട്രെയിലറിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും സിനിമയുടെ റിലീസ് അടുത്തിരിക്കുകയാണ്. മറ്റൊന്ന്, ഇപ്പോൾ ഫർഹാൻ അക്തർ മൂന്നാം തവണയും ഡോൺ എന്ന ചിത്രവുമായി എത്തുന്നു എന്ന വാർത്തകൾ കൂടി പുറത്തു വന്നതോടെ ഷാരൂഖ് ഖാൻ ഈ സിനിമയിൽ ഉണ്ടാകും എന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ രൺവീർ സിംഗ് ആയിരിക്കും ഡോൺ 3യിൽ പ്രധാന കഥാപാത്രമായി എത്തുക എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഇതോടെ ഷാരൂഖ് ഖാന്റെ ആരാധകർക്ക് വലിയ നിരാശയാണുള്ളത്. പക്ഷേ ഫർഹാൻ അക്തർ ഇതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട്, ഷാരൂഖ് ഖാനോടൊപ്പം ഒരു സിനിമ ചെയ്യാനുള്ള ആഗ്രഹം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനായി ഒരു സബ്ജക്ട് കണ്ടെത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. തീർച്ചയായും താൻ അത്തരമൊരു സിനിമ ചെയ്യും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന്, ഇപ്പോൾ മോഹൻലാൽ നായകനായി എത്തുന്ന തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് തൊടുപുഴയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. L360 എന്നാണ് ഈ ഒരു ചിത്രത്തിന് താൽക്കാലികമായി പേര് നൽകിയിട്ടുള്ളത്. നടി ശോഭനയും ചിത്രത്തിൽ മറ്റൊരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുള്ള മോഹൻലാലിന്റെ ഒരു വീഡിയോ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ തൊടുപുഴയ്ക്കടുത്ത് ഇവർ ഷൂട്ടിംഗ് ചെയ്യുന്നതിന്റെ സമീപത്തായി താമസിക്കുന്ന ഒരു പ്രായമായ ഒരു അമ്മയോടൊപ്പം മോഹൻലാൽ നടക്കുന്നതും സംസാരിക്കുന്നതുമായിട്ടുള്ള ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധേയമായിട്ടുള്ളത്. ഈ ഒരു ലൊക്കേഷൻ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഈ അമ്മയെ ചേർത്ത് നിർത്തി കുടക്കീഴിലൂടെ നടക്കുന്ന മോഹൻലാലും അതുപോലെ തന്നെ ഇവരോട് സംസാരിക്കുന്നതുമൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഈ അമ്മ മോഹൻലാലിനെ കാണാനായി സെറ്റിലേക്ക് എത്തുകയായിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുവാണോ എന്നുള്ള ഈ അമ്മയുടെ ചോദ്യത്തിന് ഞങ്ങളെ പറഞ്ഞു വിടാൻ ഇത്രയും ധൃതിയായോ എന്നാണ് മോഹൻലാൽ തിരിച്ചു ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഇത്രയും നല്ല സ്ഥലത്ത് വന്നിട്ട് അങ്ങനെ വേഗം തിരിച്ചു പോകാൻ പറ്റില്ല എന്ന് മോഹൻലാൽ പറയുന്നുമുണ്ട്. ഒപ്പം ഈ അമ്മയോട് വീട് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അടുത്ത് തന്നെയാണെന്നും വീട്ടിൽ വന്നാൽ താറാവ് കറി വെച്ചു തരാം എന്നുമൊക്കെ ഈ അമ്മ പറയുന്നതുമൊക്കെ വളരെ രസകരമായ രീതിയിലാണ് ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. എന്തായാലും 2 ദിവസം കൂടി ഇവിടെ കാണുമെന്നും വീണ്ടും കാണാം എന്നുകൂടി പറഞ്ഞാണ് ഈ അമ്മയെ മോഹൻലാൽ യാത്രയാക്കുന്നതായി വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഈ ഒരു സിനിമയും വളരെ പ്രതീക്ഷയുള്ള സിനിമകളിലൊന്നാണ്. ഇത്രയുമാണ് ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട